ഹലോ, ഇന്നിപ്പോൾ ഇവിടെ പരിചയപ്പെടുത്താൻ പോണത് നമ്മുടെ മാവിൻ്റെ കുറച്ച് പ്ലാന്റുകളാണ്. അങ്ങനെ കായ്ച്ച് നിൽക്കണ മാവുകൾ കണ്ടില്ലേ? നമ്മുടെ ഗാർഡനിൽ ഇതുപോലെ കായ്ച്ച് നിൽക്കുന്ന ഒരുപാട് പ്ലാന്റുകളുണ്ട്. അതൊന്ന് പരിചയപ്പെടുത്തുക എന്നുള്ളതാണ്. ഏറ്റവും വലിയ വലിയ പ്ലാന്റുകളാണ്, നല്ല ഹെൽത്തിയായ പ്ലാന്റുകളാണ്, നല്ല ബുഷായ പ്ലാന്റുകളാണ്. നിറയെ പൂത്ത് നിൽക്കുന്ന മാവിൻ്റെ പ്ലാന്റുകളുണ്ട്. അതേപോലെ തന്നെ എല്ലാ മാവിലും നിറയെ കായ പിടിച്ച് നിൽക്കുന്നുണ്ട്. ഇത്തരം മാവുകളുടെ പ്ലാന്റുകൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മുടെ ഗാർഡൻ സമീപിക്കുക. എല്ലാ ഭാഗത്തും മാങ്ങ പിടിച്ച് നിൽക്കുകയാണ് കണ്ടോ. നല്ല പൂത്ത് തളിർത്ത് ഉഷാറായ പ്ലാന്റുകൾ, നല്ല ഹെൽത്തി പ്ലാന്റുകളാണ്, നല്ല വലിയ വലിയ പ്ലാന്റുകളാണ്. വലിയ വലിയ പ്ലാന്റുകൾ മാത്രമല്ല, ചെറിയ ചെറിയ പ്ലാന്റുകളുമുണ്ട്. ഇത് ഓരോരോ വെറൈറ്റി മാവുകളാണ്. മാവുകളെ പറ്റി പറയുകയാണെങ്കിൽ ഏകദേശം എല്ലാ രാജ്യക്കാരൻ്റെ മാവും നമ്മുടെ ഗാർഡനിലുണ്ട്. മാവുകൾ ഒരുപാട് മാവുകളുണ്ട്. മാവ് വലുതും ചെറുതും നിരവധി മാവുകളുണ്ട്. ഒരു ശേഖരം തന്നെ ഉണ്ട് മാവിൻ്റെ. കണ്ടില്ലേ, ഇഷ്ടം പോലെ മാവിൻ്റെ പ്ലാന്റുകളാണ്. ഇവിടെ അങ്ങോട്ട് മുഴുവനും മാവിൻ്റെ പ്ലാന്റുകളാണ്. കൂടാതെ തന്നെ ഇത്രയും മാവുകൾ ചെറുതും വലുതുമായിട്ട് നല്ല നല്ല ഹെൽത്തി ബുഷായിട്ട് ഉള്ള മാവുകളാണ്. ഇഷ്ടം പോലെ മാവിൻ്റെ പ്ലാന്റുകളുണ്ട്. അതുകൂടാതെ നമുക്ക് പല ഫ്രൂട്ട്സ് പ്ലാന്റുകളും നമ്മുടെ ഗാർഡനിൽ പൂത്തും കായ്ച്ചും നിൽക്കുന്നുണ്ട്. അല്ല, ഇതിപ്പോൾ നമ്മുടെ അനാറാണ്. അനാറ് പൂത്ത് എല്ലായിടത്തും പൂത്ത് സുന്ദരമായ പ്ലാന്റുകളാണ്. പിന്നെ നാടൻ കറിവേപ്പിലകളുണ്ട്, ഹൈബ്രിഡ് കറിവേപ്പിലകളുണ്ട്, അങ്ങനെ പല സാധനങ്ങളുണ്ട്. ഇതാ ഫ്രൂട്ട്സ് പ്ലാന്റിൻ്റെ ബേറാപ്പിളൊക്കെ നല്ല ഫ്ലവർ ചെയ്തിട്ട് നിൽക്കുന്ന ചെടികളാണ്. ഫ്ലവർ ചെയ്തത്, കായ്ച്ചത്, ഫ്ലവറിങ്ങും കായ് ഒക്കെ നമുക്കിതാ കാണാൻ പറ്റും. ഇതാ ഫുള്ള് കായ്ച്ചതാണ്. പിന്നെ ഇതാ ഒരുപാട് ഫ്രൂട്ട്സുകൾ നമ്മുടെ ഗാർഡനിൽ കായ്ച്ചു നിൽക്കുന്നുണ്ട്. മറ്റുള്ള ഫ്രൂട്ട്സ് പ്ലാന്റുകളൊക്കെ ഒരുപാടുണ്ട്. ഒരു വീട്ടിൽ വെച്ച് പിടിപ്പിക്കാൻ പറ്റിയ ഫ്രൂട്ട്സ് പ്ലാന്റുകളാണ്. ഏകദേശം ഓറഞ്ചുകൾ വേണമെങ്കിൽ ഓറഞ്ച്, കായ്ച്ചു നിൽക്കുന്ന ഓറഞ്ച് തൈകളുണ്ട്. പിന്നെ നമ്മുടെ ലെമൺ വേണമെങ്കിൽ ലെമൺ കായ്ച്ചത്, ലെമൺ കായ്ച്ച് കിട്ടുക എന്ന് പറയുമ്പോൾ വലിയ പ്രയാസമുള്ള കാര്യമാണ്. ഒരു 10-12 വർഷം കഴിയണം ഒരു ചെറുനാരങ്ങ വീട്ടിൽ കായ്ക്കണമെങ്കിൽ. ഇത് അതേമാതിരി ഹൈബ്രിഡാണ്, ഓൾറെഡി കായ് വന്നതാണ്. പിന്നെ ഇത് ഓറഞ്ച് ഇതാ പൂത്ത് കായ്ച്ച് നിൽക്കണ്.
ഇതൊക്കെ നല്ല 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 ഹെൽത്തി പ്ലാന്റുകളാണ്. നിറയെ പൂത്ത് നിൽക്കുന്ന ഓറഞ്ച് തൈകളുണ്ട്. പിന്നെ ചെറുതിൽ തന്നെ കായ്ച്ചു നിൽക്കുന്ന ഒരുപാട് ഫ്രൂട്ട്സ് പ്ലാന്റുകൾ, നിരവധി ഫ്രൂട്ട്സ് പ്ലാന്റുകൾ. ഇത് സ്റ്റാർ ഫ്രൂട്ടാണ്. ചെറിയ ചട്ടിയിൽ വെച്ചിട്ട് കണ്ടില്ലേ, നിറയെ പൂത്ത് നിൽക്കുക. ഇതൊക്കെ ഒന്ന് കായ് പിടിച്ച് നമ്മുടെ വീട്ടുമുറ്റത്ത് നിൽക്കുന്നത് കാണാനേ എന്തൊരു ഭംഗിയായിരിക്കുക അല്ലേ? നോക്കി, എന്തൊരു സന്തോഷമുള്ള കാര്യമാണ് ഇതൊക്കെ. അതേമാതിരി തന്നെ ഇത്രയും ചെറിയ പ്ലാവിലിതാ ചക്ക പൊട്ടി തുടങ്ങി. ഒരു ചെറിയ ചട്ടിയിലാണ് ഈ പ്ലാവ് നിൽക്കുന്നത്, കണ്ടില്ലേ? ചക്ക ഈ ചെറിയ പ്ലാവിൽ തന്നെ ചക്ക വന്നു തുടങ്ങി. അതേമാതിരി ബേറാപ്പിൾ നമ്മൾ ചട്ടിയിൽ വെച്ചതാണ്. ചെറിയ ചട്ടിയിൽ വെച്ചിട്ട് ഇതാ കായ്ച്ചു തുടങ്ങി. ഇതൊക്കെ 100% കായ ഉണ്ടാകണ പ്ലാന്റുകളാണ് മുഴുവനും. ധൈര്യത്തിൽ ഗ്യാരണ്ടിയോട് കൂടിയിട്ട് നമുക്ക് വീട്ടിൽ കൊണ്ടുപോയി വെക്കാം. പിന്നെ ഇതാ ചെറിയ മാവ്, ചെറിയ മാവുകളാണെങ്കിൽ ശരി, അത്തരം മാവുകളുമുണ്ട് നമ്മുടെ കയ്യിൽ. ഇതാ ഫ്ലവർ ചെയ്ത് തുടങ്ങി. ചെറിയ ചെറിയ മാവുകൾ പൂത്ത് നിൽക്കണതാണ് ഈ ചട്ടിയിൽ വെച്ചത്. ഇതേപോലെ ചട്ടിയിൽ വെക്കാനും വീട്ടുമുറ്റത്ത് വെക്കാനും പറ്റിയ ഒരുപാട് ഫ്രൂട്ട്സ് പ്ലാന്റുകൾ നമ്മുടെ നഴ്സറിയിലുണ്ട്. നമ്മുടെ നഴ്സറിയിലേക്ക് വരണമെങ്കിൽ തന്നെ നമ്മുടെ നഴ്സറി സ്ഥിതി ചെയ്യുന്നത് പാലക്കാട് ടൗണിൽ നിന്നും 4 കിലോമീറ്റർ ദൂരേ ഉള്ളൂ. ഷൊർണൂർ ഒറ്റപ്പാലം റോട്ടിൽ ഹുണ്ടായി ഷോറൂമിൻ്റെ അടുത്താണ്. പല പല വിദേശി സ്വദേശിയായിട്ടുള്ള നിരവധി ഫ്രൂട്ട്സ് പ്ലാന്റുകൾ നമ്മുടെ കയ്യിലുണ്ട്. പിന്നെ പോരാത്തത് ഒരു പുതിയൊരു സംവിധാനമാണ് നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ടിന് സെറ്റ് ചെയ്യുക. കണ്ടില്ലേ, ചട്ടിയിൽ സെറ്റ് ചെയ്ത് പോസ്റ്റ് ഇട്ട് അതിന് വേണ്ട സ്റ്റാൻഡടക്കം അടിച്ചു കൊടുത്തിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്, സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഇതൊക്കെ റെഡിമെയ്ഡായിട്ട് ഇങ്ങനെ താല്പര്യക്കാർക്ക് ഇങ്ങനെ കൊണ്ടുപോകുക, വീട്ടിൽ വെച്ച് വളർത്താം, വേറെ ഒരു പണിയില്ല. അതുപോലെ എത്ര വേണമെങ്കിലും നമ്മൾ സെറ്റ് ചെയ്ത് തരും, ഇല്ലേ? പിന്നെ വീട്ടുമുറ്റത്ത് നിങ്ങൾക്ക് സെറ്റ് ചെയ്യേണ്ട പ്ലാന്റുകളുണ്ടെങ്കിൽ അത് സെറ്റ് ചെയ്ത് തരും. ഡ്രമ്മിൽ സെറ്റ് ചെയ്യണമെങ്കിൽ സെറ്റ് ചെയ്ത് തരും. പിന്നെ പോരാത്ത ലാൻഡ്സ്കേപ്പായിട്ട് വീട്ടിൻ്റെ അലങ്കാര ചെടികൾ നമ്മുടെ ഇഷ്ടം പോലെ ഉണ്ട്. നമ്മുടെ ഗാർഡനിൽ ഫ്ലവേഴ്സ് ആണെങ്കിൽ അതുമുണ്ട്, പൂക്കളുണ്ട്, ലാൻഡ്സ്കേപ്പുണ്ട്, അലങ്കാര ചെടികളുണ്ട്. ഗാർഡനിൽ നിങ്ങൾ സന്ദർശിക്കുക, താല്പര്യമുള്ളത് നിങ്ങൾക്ക് എടുക്കാം. കണ്ടില്ലേ, ഒരുപാട് പ്ലാന്റുകൾ നമ്മുടെ നഴ്സറിയിലുണ്ട്. നഴ്സറി സ്ഥിതി ചെയ്യുന്നത് പാലക്കാട് 2-ാം മൈൽ ഷൊർണൂർ റോട്ടിൽ ഹുണ്ടായി ഷോറൂമിൻ്റെ അടുത്ത്. അപ്പോൾ നിങ്ങൾ ആരും മറക്കണ്ട, നമ്മുടെ ഗാർഡൻ സന്ദർശിക്കുക. താല്പര്യമുള്ള സാധനങ്ങൾ എടുക്കാം. ഒന്നും എടുത്തിട്ടില്ലെങ്കിലും നിങ്ങൾക്ക് വന്ന് ഗാർഡൻ സന്ദർശിച്ചിട്ട് പോകാം. ഒരുപാട് ഫ്രൂട്ട്സ് പ്ലാന്റുകൾ ഇനിയും പരിചയപ്പെടുത്താൻ ഒരുപാട് ഫ്രൂട്ട്സ് പ്ലാന്റുകളുണ്ട്. പ്ലാവൊക്കെ ഏറ്റവും വലിയ പ്ലാവ് വേണമെങ്കിൽ അതുണ്ട്, ചെറിയ പ്ലാവ് വേണമെങ്കിൽ അതുണ്ട്. ഒരുപാട് ഫ്രൂട്ട്സ് പ്ലാന്റുകൾ ഇനിയും പരിചയപ്പെടുത്താനുണ്ട്. അടുത്ത വീഡിയോയിൽ നോക്കാം. ഓക്കെ.